നിങ്ങളുടെ ചിന്തകളിൽ ഭൂരിഭാഗവും നിങ്ങളുടേതല്ലെന്നും നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനവും നിങ്ങൾ പുലർത്തുന്ന ഓരോ വിശ്വാസവും ഓൾറെഡി നിങ്ങളെ ട്യൂൺ ചെയ്തു വെച്ചിരിക്കുന്ന രീതിയിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അതായത് നിങ്ങളുടെ ഓരോ പ്രതികരണവും നിങ്ങൾക്ക് പോലും കാണാൻ കഴിയാത്ത ശക്തികളാൽ മുമ്പെപ്പോഴോ രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. ഈ ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാമോ? നിങ്ങൾ ജനിച്ച നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സ് പല നിയന്ത്രണങ്ങൾക്കും വിധേയമായിട്ടാണ് ചിന്തിക്കുവാൻ പോലും പഠിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാൻ സാധ്യമേ അല്ല. കാരണം നിങ്ങൾ ഈ ലോകത്തിലുള്ള പലതരത്തിലുള്ള മാനസിക നിയന്ത്രണങ്ങളുടെയും അടിമ മാത്രമാണ്. നിങ്ങൾ ജനിച്ച കാലഘട്ടത്തിൽ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ എങ്ങനെ ചിന്തിക്കണമെന്നുള്ളത് പലരും ചേർന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൂടെ നിങ്ങൾ സ്കൂളുകളിൽ പോയി തുടങ്ങിയപ്പോൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അതും നിങ്ങളുടെ ചിന്തയെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെ അനുസരിക്കാൻ പ്രേരിപ്പിക്കുന്ന, നിങ്ങൾക്ക് ചൂസ് ചെയ്യുവാൻ പറ്റാത്ത തരത്തിൽ, അത്തരത്തിൽ മാത്രം ചിന്തിക്കുവാൻ ട്രാപ്ഡാണ് നിങ്ങൾ. വാസ്തവത്തിൽ കൂടുതലും മനുഷ്യർ ഈ ലോകം പൊതുവായി എങ്ങനെയാണോ ചിന്തിക്കുന്നത് ആ ചിന്തകളെ പിന്തുടരുന്നവരാണ്. അല്ലാതെ ബോധപൂർവം തൻ്റെ ചിന്തകളെ ചൂസ് ചെയ്യുവാനുള്ള കഴിവ് മനുഷ്യർക്കില്ല. അതായത് നിങ്ങൾ ദേഷ്യപ്പെടേണ്ടത് എപ്പോഴാണ്? ഇത് സമൂഹം നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആകർഷിക്കപ്പെടേണ്ടത് എപ്പോഴാണ്? ഇതും സമൂഹം നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ട്രെൻഡുകൾ ഫോളോ ചെയ്യണം, ഏത് ട്രെൻഡുകൾ നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ പഴഞ്ചനായി തോന്നും, ഇതെല്ലാം നിങ്ങളെ സമൂഹം അദൃശ്യമായി ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു അപകടമല്ല, പക്ഷേ ഇതൊരു സംവിധാനമാണ്. ഈ സംവിധാനത്തിനുള്ളിലാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. ജീവിതം മുഴുവൻ വാസ്തവത്തിൽ നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിച്ചതുപോലെയല്ല കൊണ്ടുപോയിട്ടുള്ളത്. ആരൊക്കെയോ ചിന്തിച്ചു വെച്ചതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കുകയാണ് നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം എങ്ങനെ തിരിച്ചു പിടിക്കാമെന്ന്. അത് നമ്മളിവിടെ പഠിക്കുകയാണ്. നിങ്ങളെ തന്നെ, നിങ്ങളുടെ ചിന്തകളെ തന്നെ വലിക്കുന്ന അദൃശ്യമായ ചരടുകളെ ആദ്യം കാണുക. ആ ചരടുകളെ ഭേദിച്ച് സ്വന്തമായി ചിന്തിക്കുവാൻ പഠിക്കുക. ഇതാണ് ക്രിട്ടിക്കൽ തിങ്കിങ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ പോലും വാസ്തവത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും ആരൊക്കെയോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് തോന്നിയെന്നിരിക്കട്ടെ, ഒരു വസ്തു വേണമെന്നോ ഒരു വ്യക്തിയെ വേണമെന്നൊക്കെ തോന്നിയെന്നിരിക്കട്ടെ. വേണമെന്ന തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീടത് വേണം, അത് നേടിയെടുക്കണം എന്നല്ലേ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. വേണമെന്ന തോന്നലിനെ ഡിലീറ്റ് ചെയ്യുവാൻ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഒരു കാര്യം എനിക്ക് വേണമെന്ന് തോന്നിയാൽ പിന്നെ അത് നേടൽ മാത്രമാണ് അവിടെ ഒരു ഓപ്ഷൻ ഉള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് വേണമെന്ന് തോന്നുന്നത് നമ്മുടെ മനസ്സിൻ്റെ പൊതു സ്വഭാവമാണെന്നും മനസ്സിനങ്ങനെ പലതും തോന്നുമെന്നും എന്നാൽ മനസ്സിന് തോന്നുന്നതെല്ലാം നടത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല എന്നും ചിന്തിക്കുവാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല? അപ്പോൾ നമ്മുടെ മനസ്സിന് എന്തു തോന്നലുണ്ടായാലും ആ തോന്നിയത് നേടിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കും. ആ തോന്നിയത് നേടിയെടുക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയാതെയാവുന്ന സമയത്ത് നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്ന് നമ്മൾ തീരുമാനിക്കും. ഇത് നിങ്ങളെ ട്രാപ്പ് ചെയ്തിരിക്കുന്ന ഒരു ചിന്താഗതിയിൽ നിന്നുണ്ടാകുന്നതാണ്. വാസ്തവത്തിൽ ഇതിനെങ്ങനെ സ്വതന്ത്രമായി ചിന്തിക്കാമെന്നോ? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വേണമെന്നൊരാഗ്രഹമുണ്ടായെന്നിരിക്കട്ടെ, ആ സമയത്ത് നമ്മുടെ ചിന്തകളെ രണ്ടായി വിഭജിക്കാം. മനസ്സിൽ ഒരു തോന്നലുണ്ടായിട്ടുണ്ട്, ഒരാഗ്രഹമുണ്ടായിട്ടുണ്ട്. ആഗ്രഹമുണ്ടാകുന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. എന്നാൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ ആഗ്രഹങ്ങളും പ്രാക്ടിക്കലല്ല. ആ ആഗ്രഹങ്ങളെല്ലാം വിൻ ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങളെ അവിടെ വെച്ച് തന്നെ പരിശോധിച്ച് ഈ ആഗ്രഹം വേണ്ട, ഇതുപേക്ഷിക്ക് എന്ന് പഠിപ്പിക്കലാണ് ഒരു രീതി. മറ്റൊരു രീതി, ഈ ആഗ്രഹിക്കുന്നത് ജെന്യൂനാണോ, എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ആഗ്രഹമാണോ എന്ന് ചിന്തിക്കുക. എന്നിട്ട് നേടിയെടുക്കാൻ കഴിയുന്നൊരാഗ്രഹമാണ് അതെങ്കിൽ അത് എങ്ങനെ നേടിയെടുക്കണമെന്നുള്ളതിൻ്റെ സ്ട്രാറ്റജിക്കായിട്ടുള്ള സ്റ്റെപ്പുകളെക്കുറിച്ച് ചിന്തിക്കുക. മാത്രമല്ല, ഇത് നേടിയെടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ഗുണമെന്നും എന്താണ് ദോഷമെന്നും ചിന്തിക്കുക. ഇത്രയും ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളെ പിന്നീട് എക്സിക്യൂട്ട് ചെയ്യാം. ഇത്രയും ചിന്തിക്കുവാൻ നിങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തെ അവിടെ വെച്ച് തന്നെ കൊന്നുകളയുന്നതാണ് നല്ലത്. ഇനി ഇമോഷൻസിൻ്റെ കാര്യമെടുക്കാം. നിങ്ങൾ ഒരു വ്യക്തിയുടെ കാരണത്താൽ ഒരു ഇമോഷനിൽ അകപ്പെട്ടു എന്നിരിക്കട്ടെ. ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് സങ്കടം വരുന്നു, ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് സന്തോഷം വരുന്നു. അപ്പോഴെല്ലാം സ്വാഭാവികമായി ആ ഇമോഷൻ അങ്ങനെ തന്നെ പ്രവർത്തിക്കാനല്ലേ നമ്മൾ സമ്മതിക്കുന്നത്? എന്നാൽ ആ വ്യക്തി ആ വ്യക്തി പറയേണ്ടത് പറയുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കുകയോ ചെയ്യുന്നു. ഇനി ഞാനിവിടെ എന്ത് പറയണം, എന്ത് ഫീൽ ചെയ്യണം, എന്ത് പ്രവർത്തിക്കണമെന്നുള്ളത് എൻ്റെ തീരുമാനമാണെന്ന് ബോധപൂർവം ചിന്തിച്ച് ഞാനിവിടെ കരയണോ, ഞാനിവിടെ ദേഷ്യപ്പെടണോ എന്നുള്ളത് എൻ്റെ തീരുമാനമാണെന്നും ഞാൻ ആരുടെയും റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നൊരു പാവയല്ല, ഒരു റോബോട്ടല്ല എന്നുമുള്ള ബോധത്തോടുകൂടെ എൻ്റെ പ്രതികരണം എന്തായിരിക്കണം എന്നുള്ളത് ചിന്തിക്കുവാനുള്ള കഴിവ് നമുക്കില്ലേ? ഉണ്ട്. പക്ഷെ നമ്മൾ പൊതുവെ അതിനനുവദിക്കാറില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരാൾ പച്ചയ്ക്ക് വിമർശിക്കുകയോ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംഭാഷണത്തിൽ ഏർപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ചിന്തിക്കുന്നത് ആ വ്യക്തി തിരിച്ചും ഹർട്ട് ചെയ്യുന്ന ഒരു 4 ഡയലോഗ് പറയണം, അപ്പോൾ മാത്രമാണ് ഞാൻ വിജയിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇത് നമുക്ക് സോഷ്യലി അൺകോൺഷ്യസ്ലി കിട്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ്. പക്ഷെ വേണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയും ചിന്തിച്ചുകൂടെ? അതായത് വിജയിക്കാൻ മറ്റൊരു മാർഗം കൂടെ ഉണ്ടല്ലോ ഈ ആർഗ്യുമെൻറ്റിൽ. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സ് സ്വാഭാവികമായിട്ടും എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രതികരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ ഞാൻ തീരുമാനിക്കുന്നു, ഞാനൊന്നും തന്നെ പ്രതികരിക്കില്ല. എന്നിൽ നിന്ന് ഒരു വാക്ക് കേൾക്കുവാനുള്ള യോഗ്യത ആ വ്യക്തിക്ക് ഇപ്പോഴില്ല എന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ചുകൂടെ? ഇതും ഒരു പ്രതികരണമല്ലേ? ഒന്നും പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതും ഒരു പ്രതികരണമല്ലേ? എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നത്. എന്നാൽ നമ്മൾ ഇമോഷണലി കൂടുതൽ ഹർട്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു രംഗത്തിൽ നമ്മുടെ മറുപടി നൽകാതിരിക്കൽ തന്നെ ഒരു പ്രതികരണമാക്കി നമുക്ക് മാറ്റാവുന്നതാണ്.
ഇപ്പോൾ നമ്മളൊരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്രിട്ടിക്കലി എങ്ങനെ തിങ്ക് ചെയ്യാമെന്നും ഒരു വ്യക്തിയുടെ പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്രിട്ടിക്കലി എങ്ങനെ തിങ്ക് ചെയ്യാമെന്നും പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെക്കുറിച്ച് തന്നെ നമുക്കുണ്ടാവുന്ന ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് ചിന്തിക്കാം. നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയെന്ന് വിചാരിക്കുക. അവിടുത്തെ മാനേജർ പോസ്റ്റിലാണ് കയറിയിട്ടുള്ളത്. പക്ഷെ നമുക്കതിൽ വേണ്ട പോലെ പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. പലപ്പോഴും നമുക്ക് സിഇഒയുടെ ഭാഗത്തു നിന്നും പ്രഷർ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നതെന്ന് വിചാരിച്ചോളൂ. അതായത് എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ എന്തിനാണ് ഈ പണിക്ക് നിന്നത് എന്നൊക്കെ തോന്നുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അവിടെ വീണ്ടും ക്രിട്ടിക്കൽ തിങ്കിങ് നമുക്ക് കൊണ്ടുവരാം. ഈ വാക്കിനെയാണ് ഞാനിവിടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങിന് ഉപയോഗിക്കുന്നത്. അതായത് എന്നെ ഒന്നിനും കൊള്ളില്ല. ഈ എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് ഒരു ബ്രോഡ് വേർഡാണ്, വലിയ വാക്കാണ്. അതിലൊരുപാട് കാര്യങ്ങൾ ഉൾപ്പെടും. ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു മകനായിരിക്കാം, നല്ലൊരു മകളായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയോ ഭർത്താവോ ആയിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തായിരിക്കാം, നല്ലൊരു സോഷ്യൽ വർക്കറായിരിക്കാം. പക്ഷെ നിങ്ങൾ നല്ലൊരു മാനേജർ ആയിരിക്കണമെന്നില്ല. നല്ലൊരു മാനേജർ അല്ല എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫീഡ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ സെൻറ്റൻസിനെ അവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. ഇത് നമ്മളെ ആകെ തളർത്തിക്കളയുന്ന ഒരു സെൻറ്റൻസാണ്. ഇത്തരത്തിൽ അവനവനെ തന്നെ സംശയിക്കുന്ന ഒരു ഘട്ടമുണ്ടായിക്കഴിഞ്ഞാൽ എന്നെ ഒന്നിനും കൊള്ളില്ല എന്നതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ ഒരു മാനേജർ എന്ന പോസ്റ്റിലിരുന്ന് നല്ലപോലെ പെർഫോം ചെയ്യാൻ കഴിവ് കുറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ എന്നുള്ള സത്യാവസ്ഥയെ അംഗീകരിക്കുക. ജീവിതത്തിൻ്റെ ബാക്കി തുറകളിലൊന്നും തന്നെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അവനവനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിച്ചു എന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് പക്ഷേ നിങ്ങളെ സ്നേഹിക്കുവാൻ പറ്റുന്നില്ല, നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നിരിക്കട്ടെ, ഇത് 2-3 തവണ 2-3 വ്യക്തികളോട് ആവർത്തിച്ചിട്ടുണ്ടെന്നും ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, എനിക്കെന്തോ കുഴപ്പമുണ്ട്, എന്നെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, എന്നിൽ നിന്ന് പെട്ടെന്ന് ആളുകൾ സ്നേഹം കുറയ്ക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യുക എങ്ങനെയാണെന്ന് അറിയുമോ? ഞാൻ ഒരു പ്രത്യേകതരം വ്യക്തിയാണ്. എൻ്റെ ഈ പ്രത്യേകതരം വ്യക്തിത്വത്തെ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടില്ല. എന്നാൽ എൻ്റെ ഈ വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഈ ലോകത്തിലുണ്ടായിരിക്കും. അവരിലേക്ക് ഞാൻ ഇത്ര കാലമായും എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കുന്നതാണ് ക്രിട്ടിക്കൽ തിങ്കിങ്. നിങ്ങൾ പരിചയപ്പെട്ട രണ്ടോ മൂന്നോ ആളുകൾ നിങ്ങളുടെ ബിഹേവിയറൽ പാറ്റേൺ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. എന്നാൽ അതിഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവരെ നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും സത്യത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുക മാത്രം ചെയ്യുക. അല്ലാതെ ടോട്ടലി നിങ്ങളെക്കുറിച്ചോ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാതിരിക്കുക, ഒരു ടോട്ടൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാതിരിക്കുക. സ്റ്റേറ്റ്മെൻറ്റ് സ്പെസിഫൈഡ് ആയിരിക്കണം. ഇത്തരത്തിൽ സ്പെസിഫൈഡായി ചിന്തിക്കുക. അതിനോടൊപ്പം തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ് ലളിതമാക്കണമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ വേണം. നിങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ വിഷയത്തിൻ്റെ ഇരുവശങ്ങളും ചിന്തിക്കാൻ പഠിക്കുക. ഈ ലോകത്തിലെല്ലാ കാര്യങ്ങൾക്കും ഇരുവശങ്ങളുണ്ട്. സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ സ്നേഹിക്കാതിരിക്കുവാനുള്ള കാരണങ്ങളെക്കുറിച്ചും ചിന്തിക്കണം. സമ്പത്തിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ദാരിദ്ര്യമെന്ന സത്യത്തെക്കുറിച്ചും ചിന്തിക്കണം. ഈശ്വരവിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈശ്വരവിശ്വാസമില്ലാത്തൊരവസ്ഥയെക്കുറിച്ചും ചിന്തിക്കണം. ഇത്തരത്തിൽ ലോകത്തിലെ എല്ലാ മേഖലകളിലും ഇരുവശം ചിന്തിക്കുവാനുള്ളൊരു ശീലമുണ്ടായിരിക്കണം. ഇരുവശം ചിന്തിക്കണമെങ്കിൽ ഇരുവശങ്ങളും പഠിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം.
അതായത് നിങ്ങളുടെ മനസ്സ് ക്രിട്ടിക്കലി തിങ്ക് ചെയ്യാൻ പഠിക്കണമെങ്കിൽ ഈ ലോകത്തിലുള്ള നിങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട അറിവുകളുടെ എല്ലാം ഓപ്പോസിറ്റ് സൈഡ് എഡ്യൂക്കേഷൻ കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ നെഗറ്റീവ് ആകണമെന്നൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ രണ്ട് വശവും അറിയുന്ന വ്യക്തിയായിരിക്കണമെന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വശം സ്വീകരിക്കാം, അത് തിരഞ്ഞെടുക്കാം. പക്ഷെ നിങ്ങൾക്ക് രണ്ട് വശത്തെക്കുറിച്ചും അറിവ് വേണം. ഈ ലോകത്ത് എളുപ്പത്തിൽ പരാജയപ്പെടുന്നവരാരാണെന്നറിയുമോ? ഏതോ ഒരു വശത്തിൻ്റെ അറിവും കൊണ്ട് നടക്കുന്നവരാണ്. ഒരു സത്യത്തിൻ്റെ രണ്ട് വശങ്ങളെക്കുറിച്ചുള്ള അറിവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ കഴിയൂ. കാരണം അല്ലാത്തിടത്തോളം കാലം നമ്മൾ ഏതോ ഒരു സൈഡിലേക്ക് ട്യൂൺ ചെയ്ത് വെച്ച മനസ്സുമായിട്ടാണ് ജീവിക്കുന്നത്. ഇതിന് ഞാൻ സിമ്പിളായ ഒരു എക്സാമ്പിൾ പറയാം. പണ്ട് കാലത്ത് മനുഷ്യർക്ക് പകലിലായിരുന്നു ആക്ടിവിറ്റീസ് കൂടുതലുണ്ടായിരുന്നത്. രാത്രിയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം രാത്രിയെ ഭയമായിരുന്നു. ഇന്നത്തെ പോലെ ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് രാത്രി എന്നുള്ളത് ഭയാനകമായൊരവസ്ഥയായിരുന്നു. പകലിൽ മാത്രമായിരുന്നു മനുഷ്യൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നത് കൂടുതലും. എന്നാൽ ഇലക്ട്രിസിറ്റിയുടെ വരവോടുകൂടെ നമുക്ക് രാത്രിയെയും പകലിനെയും ഉപയോഗിക്കാവുന്ന ഒരവസ്ഥയെത്തി. ഒരുപക്ഷെ പകലിനേക്കാൾ കൂടുതൽ ആളുകൾ രാത്രിയെ ഉപയോഗിക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അതായത് രാവിനെയും പകലിനെയും യൂസ്ഫുള്ളാക്കി മാറ്റാൻ ഇലക്ട്രിസിറ്റി എന്നൊരു കാര്യം വന്നതോടുകൂടെ നമുക്ക് സാധിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏതോ ഒരു അറിവ് എക്സ്ട്രാ കയറി വരുമ്പോൾ ഒരേ കാര്യത്തിൻ്റെ ഇരുവശങ്ങളെയും യൂസ്ഫുള്ളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇരുവശങ്ങളുടെയും ഡാറ്റകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളെയും നമ്മുടെ മുന്നിൽ മറ്റാളുകൾ കൊണ്ടുവന്ന് തരുന്ന ചോദ്യങ്ങളെയും ലോജിക്കലി, റാഷണലി, എവിഡൻസ് ബേസ്ഡായിട്ട് ചോദ്യം ചെയ്യുക എന്നുള്ളൊരു സ്വഭാവം കൂടെ കൊണ്ടുവരിക. ഇതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ജീവിതത്തിൽ ഇമോഷണൽ ട്രാപ്പുകളിൽ പെടാതിരിക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ചിന്തിക്കുന്നൊരു ശീലമുണ്ടായിരിക്കണം. ഇത് നിങ്ങളെ ഒരു ഇമോഷണൽ സ്ലേവാക്കി മാറ്റാതെ എല്ലായിടത്തും ബുദ്ധിപൂർവ്വം ജീവിക്കുന്നൊരു വ്യക്തിയാക്കി മാറ്റും. പരിശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് സാധിക്കും. വീണ്ടും കാണാം. ബൈ.